എങ്ങോട്ടാ മഹാ ഓടുന്നത്? എന്നിൽ നിന്നും ഓടാൻ നിനക്ക് കഴിയുമോ? അവൻ്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം അവളുടെ ചെവിയിൽ മുഴങ്ങി. പേടിച്ചു വിറച്ചുകൊണ്ട് ഉയർന്നു താഴ്ന്നു നിൽക്കുന്ന അവളുടെ മാറിടത്തിൽ നിന്നും അവൻ ദുപ്പട്ട അലസമായി മാറ്റി. മഹാ ദേഷ്യത്തിൽ അവനെ നോക്കി. എന്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നത്? ഇന്നലെ ഇതെല്ലാം ഞാൻ കണ്ടറിഞ്ഞതല്ലേ? Do you still feel shy? അവൻ്റെ ചോദ്യത്തിൽ മഹാ പകച്ചുപോയി. എന്നെ വിടാൻ, എന്നെ വിടാനാ പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഒച്ച വെച്ച് എല്ലാവരോടും സത്യം പറയും. മഹാ ദേഷ്യത്തിൽ പറഞ്ഞു. പറഞ്ഞു, കൂട്ടത്തിൽ ഇന്നലെ രാത്രി നമ്മൾ തമ്മിൽ ഫിസിക്കൽ കൂടി ഉണ്ടായി എന്ന് ഞാൻ പറയും. ഉറപ്പായിട്ടും എൻ്റെ കുടുംബം നിന്നെ വിവാഹം കഴിക്കാൻ പറയും. ഹർഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്? നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് സർ, കരഞ്ഞുകൊണ്ട് മഹാ പറഞ്ഞു. അതെ, ഞാൻ പുരുഷനും നീ ഞാൻ മോഹിക്കുന്ന പെണ്ണും. അവൻ അവളുടെ കണ്ണിൽ ഊതിക്കൊണ്ട് പറഞ്ഞു. മഹാ അവനെ തന്നെ നോക്കി നിന്നു. അവൻ്റെ കാപ്പിക്കണ്ണുകൾ തൻ്റെ മുഖത്തിൽ നിന്നും മാറിടുക്കിൽ സഞ്ചരിച്ചത് കണ്ട് മഹാ ഒന്നും കൂടി പിടഞ്ഞു. ഇതുപോലെയുള്ള വൈഡ് നെക്ക് ബ്ലൗസൊന്നും നിന്നെ ഞാൻ അണിയാൻ വിടില്ല മഹാ. ഞാൻ കാണേണ്ടത് ഞാൻ മാത്രം കണ്ടാൽ മതി. പിന്നെ ഹാസിനി, അവൾക്ക് ഇതാണ് ഇഷ്ടമെങ്കിൽ ഇതവളിട്ടോട്ടെ. എൻ്റെ മുന്നിലായതുകൊണ്ടാ നിന്നെ ഈ ഫാഷൻ ഷോയ്ക്ക് ഞാൻ വിട്ടത് തന്നെ. അവൻ അവളുടെ ക്ലീവേജിൽ വിരൽ കൊണ്ട് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. മഹാ അവൻ്റെ വിരൽ തട്ടി മാറ്റി മുന്നിലേക്ക് നടന്നു. അപ്പോഴേക്കും ഹാസിനി വന്നു. ഇതുവരെ കഴിഞ്ഞില്ലേ? വേഗം പോയി ഡ്രസ് ചേഞ്ച് ചെയ്യൂ, ഹാസിനി ദേഷ്യത്തിൽ പറഞ്ഞു. ഹർഷ ഒന്നും അറിയാത്ത പോലെ ഫോണിൽ നോക്കി നിന്നു. ഒരു പർപ്പിൾ ലെഹങ്ക അവളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഹാസിനി മാറിയിരുന്നു. ആദ്യം നീ ഇതിട്, അത് കഴിഞ്ഞ് I will give you yellow. Maha തന്നെ പരിചയം പോലും ഇല്ലാത്ത ഭാവത്തിൽ ഫോൺ നോക്കിയിരിക്കുന്ന ഹർഷയുടെ മുഖത്തേക്ക് നോക്കി. അവസാനം ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഒരു ലെഹങ്ക മാറ്റിക്കൊണ്ട് പെണ്ണ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന അവളെ നോക്കി അവൻ ശ്വാസം പോലും എടുക്കാൻ മറന്നുപോയി. She looks good on it അല്ലേ? ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. I will try purple one, Hasini ചിരിച്ചുകൊണ്ട് പറഞ്ഞു. She's gorgeous, അവൻ അവളെ നോക്കി തന്നെ പറഞ്ഞു. മഹാ അവനെ പേടിയോടുകൂടി നോക്കി. ഹാസിനി പതുക്കെ അവൻ്റെ ചെവിയിൽ പറഞ്ഞു. അതുകൊണ്ടാണല്ലോ നിങ്ങളുടെ ഫ്രണ്ട് ഇവൾ മയങ്ങിപ്പോയത്. She has a seductive beauty, Hasini പറഞ്ഞു. ഹർഷ ദേഷ്യത്തിൽ അവളെ നോക്കി. ഇതേ സമയം മഹാവേഗം ഡ്രസ്സ് മാറി തൻ്റെ യൂണിഫോം ധരിച്ചു വന്നു. ഇന്നാ പിടിച്ചോ, നിന്റെ ജോലിക്കിടയിൽ നിന്ന് എനിക്ക് വേണ്ടി മോഡലിംഗ് ചെയ്തതല്ലേ. 2000 രൂപയുടെ ഒരു not Hasini അവൾക്ക് നേരെ നൽകി. വേണ്ട മാം, ഇതും ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായാണ് കാണുന്നത്. ഞാനെന്നും ഇവിടുത്തെ സെർവൻ്റ് തന്നെയാണ്. അത് തന്നെയാണ് എൻ്റെ സ്ഥാനവും. അത് പറയുമ്പോൾ മഹാ അവനെ ദേഷ്യത്തിൽ നോക്കി. അത് ശരിയാണ് മഹാ, നിന്നെ പോലുള്ള ലോ ക്ലാസ് എന്നും ഞങ്ങളുടെ കീഴെ തന്നെ ആയിരിക്കും. പക്ഷേ ഞങ്ങൾ തരുന്ന ടിപ്സ് സ്വീകരിക്കാതെ ഇരിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല, ഹാസിനി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് നോട്ട് തിരികെ കയറ്റി. മഹാ പെട്ടെന്ന് പേടിച്ചുപോയി. നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവനെ നോക്കി. അവനും അവളെ നോക്കിയെന്നല്ലാതെ ഒന്നും മിണ്ടിയില്ല.
ധ്രുവ് തൻ്റെ കേരള ബ്രാഞ്ച് ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട് പോയിരിക്കുകയായിരുന്നു. അവിടെ കാർഡിയോളജിസ്റ്റ് ഡോക്ടേഴ്സ് സെമിനാർ അവനാണ് കണ്ടക്ട് ചെയ്യുന്നത്. വിദേശ ഡിഗ്രി ഉള്ളതുകൊണ്ട് MD സ്ഥാനമുള്ളതുകൊണ്ടും അവൻ കേരളത്തിലുള്ളത് കൊണ്ട് ഈ പ്രാവശ്യം അവനായിരുന്നു സീനിയർ ഡോക്ടറായി നിന്ന് മീറ്റിംഗ് നടത്തിയത്. അവൻ മീറ്റിംഗ് കഴിഞ്ഞ് തൻ്റെ ക്യാബിനിലിരിക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് സൈഡായി നിരത്തിയിരിക്കുന്ന കസേരകളിൽ ശാലിനി ഇരിക്കുന്നത് കണ്ടത്. കയ്യിലൊരു ബ്ലൂ ഫയലുണ്ട്. മുഖത്ത് ഒരുപാട് ടെൻഷൻ. അവിടെ ഉണ്ടായിരുന്ന HR മാനേജറിനെ അവൻ വിളിച്ചു. ഇന്നിവിടെ എന്തെങ്കിലും ഇൻ്റർവ്യൂ ഉണ്ടോ? ധ്രുവ് ചോദിച്ചു. ഉണ്ട് സർ, നേഴ്സസ് ഇൻ്റർവ്യൂ ആണ്, അയാൾ അവനോട് പറഞ്ഞു. എങ്കിൽ ആ ഗ്രീൻ ചുരിദാർ ഇട്ട കുട്ടിയെ സെലക്ട് ചെയ്യണം. അവൾക്ക് ഇവിടെ പോസ്റ്റിംഗ് കൊടുക്കരുത്. രാജസ്ഥാനിലുള്ള ബ്രാഞ്ചിൽ അപ്പോയിൻമെൻറ്റ് കൊടുക്കണം, ധ്രുവ് പറഞ്ഞു. സർ, ഇവിടെയാണിപ്പോൾ സ്റ്റാഫ് കുറവുള്ളത്. അവിടെ അത് വേണോ? Just obey me, I need her posting in Rajasthan, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഓക്കെ സർ, ഞാൻ ഇൻ്റർവ്യൂ ബോർഡ് അംഗങ്ങളുടെ അടുത്ത് ഈ ഇൻഫർമേഷൻ ഉടനെ പാസ് ചെയ്യുന്നതായിരിക്കും. മാനേജർ അവിടെ നിന്ന് പോയി. അപ്പോഴേക്കും ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ ശാലിനി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അവളെ സെലക്ട് ചെയ്തു എന്നും പോസ്റ്റിംഗ് കാര്യം പിന്നെ മെയിൽ അയക്കാമെന്ന് പറഞ്ഞു. ശാലിനി സന്തോഷത്തിൽ ഇറങ്ങി. ഒരുപാട് ദാഹിച്ചതുകൊണ്ട് വാട്ടർ ഫിൽറ്റർ അന്വേഷിച്ച് നടന്നു. വരാന്തയുടെ ഒരു അറ്റത്ത് വെള്ളം കണ്ടതും അങ്ങോട്ട് പോയി ഒരു ഗ്ലാസ് കുടിച്ചു. രണ്ടാമത് വീണ്ടും കുടിക്കാൻ നിന്നതും ധ്രുവ് അവളെ പൊക്കിക്കൊണ്ട് സൈഡിലുള്ള സ്റ്റോർ റൂമിൽ കയറി. പൊട്ടിയ വീൽചെയർ, കട്ടിൽ, മരുന്ന് പെട്ടികൾ എല്ലാം ഇട്ട് വെച്ചിരുന്ന ഒരു മുറിയായിരുന്നത്. അവൻ അവളുടെ വായ പൊത്തിക്കൊണ്ട് ഭിത്തിയിൽ ചേർത്ത് നിന്നു. ശാലിനി പേടിച്ചുകൊണ്ട് അവനിൽ നിന്നും കുതറി മാറാൻ നോക്കി. ഹേ ടെഡി ബെയർ, ഇത് ഞാനാണ്. അവൻ്റെ ശബ്ദം ചെവിയിൽ പതിഞ്ഞു. ഉള്ളിലേക്ക് കയറിയ ചെറിയ പ്രകാശത്തിൽ അവൻ്റെ ബ്രൗൺ കൃഷ്ണമണി തിളങ്ങി. പതുക്കെ അവൻ്റെ കൈ വായിൽ നിന്നും അവൻ മാറ്റി. ധ്രുവ്, ധ്രുവ് സാർ, വിറച്ചുകൊണ്ട് ശാലിനി പറഞ്ഞു. അതെ, ധ്രുവ് തന്നെ. നീ അന്ന് മുഖം നോക്കി അടിച്ചുവിട്ട ധ്രുവ്. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു. സോറി സോറി, അത് അന്നത്തെ സാഹചര്യം സാർ മോശമായി ചെയ്തപ്പോൾ പേടിച്ചുകൊണ്ട്, ശാലിനി പറഞ്ഞു. എന്ത് മോശമായി ചെയ്തു എന്ന്? നിന്നെ കിസ് ചെയ്തതാണോ? ഇതൊക്കെ കോമൺ ആണ് ശാലു. അവനൊരു പ്രത്യേക തളത്തിൽ അവളെ നോക്കി പറഞ്ഞു. എനിക്കല്ല, ഞങ്ങളുടെ ഇവിടെ പ്രണയിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുക. പിന്നെ അത് മാത്രമല്ലല്ലോ സാർ ചെയ്തത്, ശാലിനി വിക്കി വിക്കി ചോദിച്ചു. പിന്നെ നിന്നെ കിസ് ചെയ്യാൻ വേണ്ടി ഈ ധ്രുവ് നിന്നെ പ്രണയിക്കണമെന്നാണോ? നോ വേ ഷാലു, പ്രണയം അങ്ങനെയൊന്നും എനിക്കില്ല. ഈ ലോകത്ത് എല്ലാം അട്രാക്ഷനാണ്, ലസ്റ്റാണ്. എനിക്ക് നിന്നോട് അപ്പോൾ തോന്നിയതും അത് തന്നെയാവും. അതിന് നീ എന്നെ തല്ലിയത്. I will never forget in my life, Dhruv പറഞ്ഞു. സോറി സോറി, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിൻ്റെ പേരിൽ എന്നോട് പ്രതികാരം ചെയ്യരുത്. എൻ്റെ ചേച്ചി അവിടെയുണ്ട്, അവളെ നിങ്ങൾ ദ്രോഹിക്കാൻ പാടില്ല, ശാലിനി പറഞ്ഞു. നിന്റെ ചേച്ചിയുടെ കാര്യത്തിൽ നീ പേടിക്കണ്ട, അതെൻ്റെ ജ്യേഷ്ഠൻ നോക്കിക്കോളും. എന്തായാലും സഹോദരിമാർ രണ്ട് കൊള്ളാം. അവനവളെ മൊത്തത്തിൽ ഉഴിഞ്ഞു നോക്കി പറഞ്ഞു. എനിക്ക് വീട്ടിൽ പോണം, എന്നെ വിടൂ. ഷാലു അവനെ ഒന്നുകൂടി തള്ളാൻ നോക്കിയതും അവൻ്റെ ഇരുമ്പ് പോലെ ഉറച്ച നെഞ്ച് അവളുടെ മാറിലമർന്നു.
എന്തോ ഒരു പഞ്ഞീരമർന്നു പോയ സുഖത്തിൽ അവനവളെ നോക്കി. പിടയ്ക്കുന്ന കണ്ണും വിറയ്ക്കുന്ന ചുണ്ടുമുള്ള ഒരു പെണ്ണ്, ഇരുനിറം, വട്ടമുഖം, നല്ല ഉണ്ടക്കവിൾ. ഉഫ്, അവൻ അറിയാതെ പറഞ്ഞു പോയി. ഷാലു പേടിച്ചുകൊണ്ട് അവനെ നോക്കി. ഈ കവിളിങ്ങനെ വീർപ്പിച്ച് പിടിച്ചാൽ ഞാൻ ചിലപ്പോൾ കടിക്കും ഷാലു, അവൻ അവളുടെ ചെവിയിൽ പറഞ്ഞു. ശാലിനി കണ്ണൊന്നുകൂടി ഉറക്കെ തുറന്നു. അവളുടെ ഉണ്ടക്കണ്ണിൽ കരി പടർന്നു കിടക്കുന്നത് അവൻ നോക്കി. നിന്നെ കണ്ടാലേ കടിച്ചു തിന്നാൻ തോന്നും, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളുടെ കവിളിൽ ആഞ്ഞു കടിച്ചു. അവൻ്റെ കുറ്റിമീശ അവളുടെ കവിളിൽ കുത്തിത്തറച്ചു. ട്രിം ചെയ്ത താടി അവളുടെ കവിളിൽ നിന്നും കഴുത്തിലേക്ക് മുഖമമർത്താൻ പോയതും ഷാലു അവനെ ഉന്തി. അവൻ പെട്ടെന്ന് ബാലൻസ് കിട്ടാതെ പിന്നിലേക്ക് നീങ്ങി. What the hell! അവൻ ദേഷ്യത്തിൽ അവളുടെ നേരെ പാഞ്ഞു വന്നതും ബാഗിൽ നിന്നും പെപ്പർ സ്പ്രേ എടുത്ത ഷാലു അവന് നേരെ നീട്ടി. അടുത്തേക്ക് വരരുത്, വന്നാൽ ഞാൻ അടിക്കും, ഷാലു വിറച്ചുകൊണ്ട് പറഞ്ഞു. ഓ റിയലി? എങ്കിലൊന്ന് കാണണം. ധ്രുവ് വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നു. ഷാലു വേഗം വാതിൽ തുറക്കാൻ വേണ്ടി ആ ഭാഗത്തേക്ക് പിന്നിലേക്ക് നടന്നു. പെപ്പർ സ്പ്രേ അടിക്കാൻ പോലുള്ള ധൈര്യം പോലും അവൾക്കില്ല എന്നതാണ് സത്യം. അപ്പോഴേക്കും അവളുടെ കൈ പിടിച്ച് വലിച്ച് പിന്നിലേക്കാക്കി ആ കുപ്പി അവൻ അവൻ്റെ കയ്യിലാക്കി അവളെ ഇടുപ്പിൽ കൈ ചേർത്ത് പിടിച്ചു. നീ എന്താ കരുതിയത് ശാലിനി? നിന്നെ പോലൊരു പീറ പെണ്ണ് പെപ്പർ സ്പ്രേ അടിക്കുമ്പോൾ അത് തടഞ്ഞു നിർത്താൻ പോലും കഴിവില്ലാത്തവനാണ് ഈ ധ്രുവ് രാജ്പുത് എന്നോ? അവൻ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുക്കി. ഷാലു വിറച്ചുകൊണ്ട് അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിന്റെ കണ്ണീർ ഒന്നിലും ഞാൻ വീഴില്ല. എല്ലാ പെണ്ണിനും വേണ്ടത് കാശും ആണിൻ്റെ സുഖവുമാണ്. അത് ഞാൻ നിനക്ക് തരാൻ റെഡിയായി നിൽക്കുമ്പോഴാണ് മോളന്ന് എൻ്റെ മുഖത്ത് നോക്കി അടിച്ചത്. അതങ്ങനെ ക്ഷമിച്ചു പോയാൽ പിന്നെ ഞാനെന്തിനെയാണ് ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നത്? ധ്രുവ് ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞു. എന്നെ വിടണം. ഞാൻ ഇനിയൊരു ദ്രോഹവും നിങ്ങളോട് ചെയ്യില്ല. അന്നറിയാതെ. ഷാലു പറഞ്ഞു തീരും മുൻപ് അവളുടെ ചുണ്ടിൽ അവൻ വിരൽ വെച്ചുകൊണ്ട് തടഞ്ഞു. ഒരു ദിവസം നിന്റെ വില എന്താണ്? എന്തായാലും പണം അത്യാവശ്യമായതുകൊണ്ടാണ് നീ ഇവിടെ ഇന്റർവ്യൂ വന്നത്. നീ നഴ്സായി ഉണ്ടാകുന്ന തുകയുടെ ഇരട്ടി ഞാൻ തരാം. Sleep with me. അവൻ പറഞ്ഞത് കേട്ട് അവളുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു. അതിലും ഭേദം എന്നെ കൊന്ന് എൻ്റെ ശവത്തെ നിങ്ങൾ ഭോഗിക്കുന്നതാവും മിസ്റ്റർ ധ്രുവ്, ഷാലു ദേഷ്യത്തിൽ പറഞ്ഞു. അവനും അവളുടെ ഭാവം നോക്കി കാണുകയായിരുന്നു. നിന്നെപ്പോലൊരു പെണ്ണിൻ്റെ കൂടെ കിടക്ക പകരേണ്ട മാത്രം ഗതിയില്ലാത്തവനല്ല ഈ ധ്രുവ്. നേരത്തെ ഞാൻ പറഞ്ഞത് എനിക്ക് നിന്നെ വിലയ്ക്ക് വാങ്ങാൻ കഴിയുമെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. പിന്നെ നീ ഇപ്പോൾ പറഞ്ഞതിനുള്ള മറുപടി, നിന്റെ ശവത്തിനെ കണ്ടാൽ പോലും എനിക്കൊരു ഫീലിംഗ് വരില്ല. അവൻ അവളുടെ മുഖത്തേക്ക്. അവൻ്റെ മെയിൽ ഈഗോ ഒരുപാട് ഹേർട്ടായി എന്ന് അവന് തോന്നി. ഷാലു അവനെ നിർവികാരമായി നോക്കി നിന്നു. മുഖത്തുള്ള പതുക്കെ ഷാൾ കൊണ്ട് തുടച്ചു. നീ അനുഭവിക്കും, അവൻ അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ഇതേ സമയം മഹാ തൻ്റെ സാലറി വാങ്ങി ബാഗ് പാക്ക് ചെയ്ത് ബസ് കയറിയിരുന്നു. എൻഗേജ്മെന്റ് തിരക്കിൻ്റെ ഇടയിൽ മഹാ ഇറങ്ങിപ്പോകുന്നത് ആരും ശ്രദ്ധിച്ചില്ല. ഇനി ഇങ്ങോട്ട് വരരുതെന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു. ജെനിയുടെ അടുത്ത് യാത്ര പറഞ്ഞാണ് മഹാ പോയത്. തൻ്റെ നിധി എന്ന വീട്ടിൽ നിന്ന് എല്ലാവർക്കും സന്തോഷമാണ്. കുട്ടികളെല്ലാം മഹാലക്ഷ്മിയുടെ കൂടെയാണ്. രാമച്ചൻ സന്തോഷത്തോടെ കാഴ്ച നോക്കി നിന്നു. അപ്പോഴാണ് ശാലിനി കയറി വന്നത്. എന്തായി ഇന്റർവ്യൂ? മഹ ചോദിച്ചു. സെലക്റ്റായി, ഷാലു പറഞ്ഞു. മഹ സന്തോഷത്തിൽ അവളെ പുണർന്നു. ഷാലു തിരിച്ച് വാടിയ പുഞ്ചിരി നൽകി. എന്താ എന്താ മോളെ നിന്റെ മുഖത്തൊരു വാട്ടം? മഹ ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, ഞാൻ കുളിക്കാൻ പോകുക. ചേച്ചി എന്തായാലും ആ വീട്ടിൽ നിന്ന് ജോലി നിർത്തി വന്നല്ലോ, സന്തോഷായി.
ശാലു നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. അച്ഛനോട് നീ ഞാൻ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. പാവം, അതിന് പേടിയാകും. നമുക്കെല്ലാം ശരിയാക്കണം. ഇവിടെ നിന്ന് ആദ്യം മാറണം, മഹാ പറഞ്ഞു. അതെ ചേച്ചി, എത്രയും വേഗം അതാണ് ചെയ്യേണ്ടത്. ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ശാലു കുളിക്കാൻ പോയി. ചുരിദാർ ടോപ്പ് ഉയർത്തിയപ്പോൾ കണ്ടു തൻ്റെ ഇടുപ്പിലായി മുറുകിയിരിക്കുന്ന ചുവന്ന വിരൽപ്പാട്. അവൻ തൻ്റെ മുഖത്ത് നോക്കി കൂടിയോർത്തപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. വിവാഹ നിശ്ചയത്തിന്റെ ഒരുക്കത്തിലായിരുന്നു പാലസ്. വൈകുന്നേരം വിവാഹ നിശ്ചയമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. മീന പൃഥ്വിയുടെ അടുത്തേക്ക് ചെന്നു. കാര്യമായി ഫോൺ കോളിലായിരുന്നു. മീന വന്നതും ഫോൺ കട്ട് ചെയ്തു. എന്താ? പൃഥ്വി ചോദിച്ചു. എനിക്കെന്തോ ഉള്ളിലെന്തോ അനർത്ഥം സംഭവിക്കാൻ പോകുന്ന പോലെ തോന്നുന്നു, മീന അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തിനാ മീന ഇന്നൊരു നല്ല ദിവസമായിട്ട് ഇങ്ങനെ പറയുന്നത്? എല്ലാം ശരിയാകും. ഹാസിനി മോളെ നിനക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നിനക്ക് എന്നെ പറ്റിയില്ലേ, പിന്നെയാണോ? പൃഥ്വി ചിരിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തലോടി പറഞ്ഞു. പക്ഷേ ഹർഷ അവനൊട്ടും താല്പര്യമില്ലാത്ത പോലെ, നിങ്ങൾക്ക് പറ്റിയതുപോലെ. മീന പറഞ്ഞു തീരും മുൻപ് അവളുടെ ചുണ്ടിൽ അവൻ ആഞ്ഞു ചുംബിച്ചു. മീന അവനെ തള്ളിമാറ്റാൻ നോക്കിയതും അവളുടെ ഇടുപ്പിൽ അവൻ ശക്തമായി പിടിച്ചു. ഇഷ്ടമുണ്ടായിരുന്നില്ല എന്ന് സത്യം തന്നെയാണ്. പക്ഷേ ഞാൻ പോലും അറിയാതെ നിന്നെ സ്നേഹിച്ചു പോയിരുന്നു ഞാൻ. ഇനിയെങ്കിലും എനിക്ക് ജീവിക്കണം മീന. കഴിഞ്ഞുപോയ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കണ്ട. പിന്നെ ഹർഷ, അവനൊരിക്കലും എന്നെ ധിക്കരിക്കില്ല. അവനും ഇഷ്ടമില്ലെങ്കിൽ അവൻ എന്നോട് മുന്നേ പറയും, എനിക്ക് ഉറപ്പാണ്. പൃഥ്വി അവളെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. മതി മതി നിങ്ങളുടെ കിസ്, വയസ്സായി എന്നൊരു ബോധമില്ല. മീന അവനെ തള്ളി മാറ്റി പോകാൻ നിന്നതും അവനവളെ പിടിച്ച് അടുപ്പിച്ചു നിർത്തി. ഇത്ര ഫിറ്റായി ജിം ബോഡിയുള്ള എന്നെ നിനക്ക് ഒരു മധ്യവയസ്കനായി തോന്നുന്നുണ്ടോ? ഓഫീസിൽ ചെറിയ പെണ്ണുങ്ങളടക്കം എന്നെ നോക്കി വെള്ളമിറക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. Don't judge me with my age. അവനങ്ങനെ പറഞ്ഞതും മീന വാശിയോട് പറഞ്ഞു. പിന്നെ ഞാനെന്താ മോശമാണോ? നിങ്ങളുടെ കൂടെ ബിസിനസ് പാർട്ടി വരുമ്പോൾ ബാക്കിയുള്ള ആണുങ്ങൾ എത്ര പേര് എന്നെ നോക്കിയിട്ടുണ്ട്. എന്നോട് ശരിക്കും ഹർഷയുടെ അമ്മയാണോ വരെ ചോദിച്ചു. ശരിക്കും അവൻ്റെ ചേച്ചിയാവാനുള്ള ലുക്ക് എനിക്കുള്ളൂ. കളിയാക്കി പറഞ്ഞ് അവൻ്റെ മുഖത്ത് നോക്കിയതും പൃഥ്വി അവളെ ഭിത്തിയിൽ ചാരി നിർത്തി. അങ്ങനെ നീ സൂഹിക്കേണ്ട. എൻ്റെ ഹർഷ കിടന്ന വയറാണിത്. അവിടെയുണ്ട് those lovely stretch marks. നീ ഒന്ന് പ്രസവിച്ചതാണെന്നും അതെൻ്റെ കഴിവാണെന്നും എല്ലാവർക്കും അറിയാം. ഇനി ആരെങ്കിലും വന്ന് ചോദിച്ചാൽ say you are Mrs Prithvi. ആ ഒരു ഐഡന്റിറ്റി കഴിഞ്ഞിട്ട് മാത്രം മതി ഹർഷയുടെ അമ്മ പദവി. You got it? അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പോയി. അച്ഛനും മകനും ഒരേ ഗണത്തിൽപ്പെടുന്ന ടീമാണ്. എല്ലാം വാശി, ചിരിച്ചുകൊണ്ട് മീന മനസ്സിൽ പറഞ്ഞു. ധ്രുവ് തൻ്റെ പാലസിലുള്ള ബാർ കൗണ്ടറിൽ നിന്നും ഓരോ ഷോട്ട് വീതം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജേഡി എടുത്ത് അടുത്ത ബോട്ടിൽ കൂടി പൊട്ടിച്ചു കുടിക്കുമ്പോൾ അവൻ്റെ പുറകിൽ ദേവ് വന്നിന്നു. എന്താ ധ്രുവ്, നീ ഒരു ഡോക്ടറല്ലേ? ഇന്ന് എന്ത് പറ്റി ഇങ്ങനെ ബോധമില്ലാതെ കുടിക്കാൻ? It's your brother's engagement today, അവനെ ഓർമ്മിപ്പിക്കുന്ന പോലെ ദേവ് പറഞ്ഞു. I feel like I am seeking for attention, Dhruv കുടിച്ചുകൊണ്ട് പറഞ്ഞു. മനസ്സിലായില്ല, ദേവ് പുരികം ചുളിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഞാൻ കണ്ട പെണ്ണെല്ലാം എൻ്റെ സൗന്ദര്യത്തിലും പണത്തിലും വീണ ചരിത്രം മാത്രമേ ഉള്ളൂ. Do you know more than 100 women എങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടാവും, അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊരു ക്രെഡിറ്റായിട്ട് നിനക്ക് തോന്നുന്നുണ്ടോ? ദേവ ദേഷ്യത്തിൽ ചോദിച്ചു.
I am a man, എനിക്കുമുണ്ടാവും sexual needs. അപ്പോൾ പോയി വരും, പിന്നെ പണം മതി എല്ലാത്തിനും, അവൻ കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ ഒരു വുമണൈസറായി പോയത് എനിക്ക് ശരിക്കും അത്ഭുതമാണ് ധ്രുവ്. ഇക്കാര്യത്തിൽ I respect Harsha. അവൻ എൻ്റെ അറിവിൽ ഇതുവരെ ഒരു പെണ്ണിനെ പോലും മോശമായി പെരുമാറിയ ന്യൂസ് ഞാൻ കേട്ടിട്ടില്ല, ദേവ് പറഞ്ഞു. എക്സെപ്റ്റ് മഹാലക്ഷ്മി. അവളെ കാണുമ്പോൾ അവൻ കാട്ടിക്കൂടുന്നത് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ, ധ്രുവ് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. സ്റ്റോപ്പ് it മഹാ, അവൾ എൻ്റെയാണ്. അവൻ്റെ കൂടെ നീ ഇനി പറയരുത്, ദേവ് ദേഷ്യത്തിൽ പറഞ്ഞു. സോറി ദേവ്, എൻ്റെ ഹർഷ ആഗ്രഹിച്ച് എന്തും നേടും, അത് ഏത് രീതിയിലാണെങ്കിൽ പോലും. പിന്നെ നിന്റെ കാര്യത്തിൽ എനിക്ക് വേറൊരു വാശിയുണ്ട്. My sister is madly in love with you. അവളെ വിഷമിപ്പിച്ച് നിനക്കവളെ കിട്ടാൻ ഞാൻ ആഗ്രഹിക്കില്ല, ധ്രുവ് പറഞ്ഞു. എനിക്ക് വേണ്ടത് അവളുടെ ഹൃദയമാണ്. If she choose him, ഞാൻ എന്തായാലും വിട്ടുകൊടുക്കും. അല്ലാതെ I am not going to act like enemy like your brother. പിന്നെ ദക്ഷ, അവൾ നിങ്ങളെപ്പോലെയാണ്, സ്വയം വാശി പിടിച്ച് നേടിയെടുക്കുക. എൻ്റെ പെർമിഷൻ പോലും ഇല്ലാതെ എന്നെ കയറി കിസ്. അവൻ പറഞ്ഞു തീരും മുൻപ് ഞെട്ടലോടെ ധ്രുവ് അവനെ നോക്കി. ധ്രുവ് ഒന്നുകൂടി കണ്ണുകൾ മിഴിച്ചു. ദക്ഷ കിസ് ചെയ്തോ? ദേഷ്യത്തിൽ മൂളി ദേവ്.